കുടുംബശ്രീ ജില്ലാ മിഷൻ വിഷു വിപണന മേള. ഇതെവിടെ സ്ഥലം? എവിടെയാ? കണ്ണൂർ.
അച്ഛാ, ബുധന വാങ്ങുവാ ബുധൻ.
ആ, ഇതിലോട്ട് തന്നെ എൻട്രി.
അച്ഛാ, ഇങ്ങോട്ട് വാ. ബുധന വാങ്ങുവാ.
കണ്ണൂർ Town Square April 1 മുതൽ 13 വരെ.
അച്ഛാ, ബുധന വാങ്ങുവാ. അച്ഛാ, ബുധൻ വാങ്ങുന്നു.
അത് സ്റ്റാർട്ട് ചെയ്തു.
ബുധൻ.
ചെടികൾ ഇതൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല കറക്റ്റായിട്ടല്ലേ?
അച്ഛാ, അച്ഛാ, അച്ഛാ.
ഓ, ഇത് വഴി ഇങ്ങനെ എല്ലാം ചെയ്ത് വരുന്നേ ഉള്ളൂ.
അച്ഛാ, മെഴുകുതിരി വാങ്ങിയിട്ടില്ല.
ആ, ഷോപ്പെല്ലാം വരുന്നേ ഉള്ളൂ, സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
അച്ഛാ, വിഷുക്ക് മെഴുകുതിരി വാങ്ങിയിട്ടില്ല.
ഓ, വിഷുവിന് മെഴുകുതിരി ആവശ്യമില്ല.
ആ,
ഷർട്ടൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി.
അപ്പൊ കമ്പിത്തിരിയെല്ലാം കത്തിക്കാൻ എന്നാ ഉപയോഗിക്കുക?
ആ, വെളുത്തുള്ളി അച്ചാറുകൾ എന്താ ഇതെല്ലാം അച്ചാറെല്ലാം വരുന്നേ ഉള്ളൂ.
ആ,
ഇഷ്ടപ്പെട്ട് രസമല്ലേ?
ആ,
നല്ല അജ്രക്കിന്റെ തുണിയാണ്. അതിന്റെ തന്നെ ടോപ്പ്.
നിങ്ങൾ എവിടെ നിന്നുള്ള?
നമ്മൾ കക്കാട്.
കക്കാട്.
ആ, കൊറ്റാളിക്കാവിന്റെ അടുത്താണ് നമ്മളെ ഇത് ഗാർമെന്റ്സ്.
ഏത് കാവ്? ഓ, ആ ആ,
കൊറ്റാളിക്കാവ്, അവിടെയാണ് നമ്മളെ garments unit.
Okay okay. Cotton ഏത്?
ആ, എല്ലാം കോട്ടണാണ്.
അവരിവിടെ സ്റ്റാളൊന്നും വന്നില്ല അല്ലേ? എല്ലാം വരുന്നേ ഉള്ളൂ.
എല്ലാം വന്നിട്ട് ഇന്നെല്ലാരും ക്ലോസ് ചെയ്തിട്ട് പോയി. ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ട് 13 വരെയുണ്ട്.
അതെ, 13 വരെ ഇല്ലേ?
ആള്
ആ, നൈറ്റ് ആയതുകൊണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇവരെല്ലാം ഇപ്പൊ.
അച്ഛാ, പറ്റ അച്ഛാ, ഇങ്ങോട്ട് വാ.
ഓ, ഇതെല്ലാം ഓപ്പൺ ആയതല്ലേ?
അച്ഛാ, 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 മെഴുകുതിരി ആടെ ഒന്ന് തരുവാ?
ശ്രീദേവി ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെ ഫർണിച്ചർ.
സാറേ, എല്ലാം വില കുറവാ കേട്ടോ.
അതല്ലേ?
ഈ 13 വരെ വരാച്ചാൽ 12-ാം തീയതി.
അത് ഞാൻ എടുത്തേ.
7, 6 ദിവസമേ ഉള്ളൂ.
ഈ സ്റ്റാൻഡിനൊക്കെ എത്ര വരുന്നത്?
ഏതാണ്?
അതാ
അതിൻ്റെ 3800, 3000.
300. ഏതാ വുഡ്? ഏതാ വുഡ് ഏതാണ്?
ഓ, കാപ്പി കാപ്പി മരം.
കാപ്പി മരം.
ഇത് 3200, ഇതിന് 2800. ഇത് രണ്ടില്ല.
2800 അല്ലേ?
2000.
ടേബിളിന്
അതിൻ്റെ 3800, 3600. പല വിലയുണ്ട്, കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. ഇതൊക്കെ ലേശം നല്ല ക്വാളിറ്റി, 4300. കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടൈപ്പാണ്.
കുറച്ച് ഹൈറ്റൊക്കെ കൂടുതലുണ്ടല്ലേ?
അതെ, ഹൈറ്റും ഇതിൻ്റെ സ്ട്രെങ്ത്തും കൂടുതലാണ്.
4300 അല്ലേ?
4300. ഇനി ഇതല്ല കേട്ടോ റേറ്റ്, ഇതിൻ്റെ സബ്സിഡി റിഡക്ഷൻ റേറ്റാണ്, ഓഫർ റേറ്റാണ് പറഞ്ഞത്.
അതല്ലേ? ഓക്കെ ഓക്കെ, കൂടുതലുണ്ടല്ലേ റേറ്റ് ഒരു ഓഫർ?
കൂടുതലാണ്. ഓരോ പീസിനും 800 രൂപ, 600 രൂപ, 800 രൂപയൊക്കെ ഡിസ്കൗണ്ട്
ഏതെങ്കിലും ഒരു
ഓക്കെ ഓക്കെ.
ഡിസ്പ്ലേ വെച്ച് നമുക്ക്.
അല്ല, ഇത് ഡേ ടൈമിലല്ലേ? നൈറ്റ് ആകുമ്പോഴത്തേക്ക്, ഈ ടൈം ആകുമ്പോഴത്തേക്ക് ക്ലോസ് ആവുന്നുണ്ട്. ഇതാ തേന്,
ഏ, തീ വാങ്ങിത്തരുവാ?
അമ്മ ഹണി. ഹണി നമുക്ക് വീട്ടിലുണ്ട്. വാ,
ഇല്ല, വാടകയുണ്ട്. പിന്നെ വണ്ടി ആയതുകൊണ്ടില്ല. 3 500 3 നടന്നു വരുന്നു.
അച്ഛൻ മെഴുകുതിരിയെങ്കിലും ഒപ്പിച്ച മതിയാവുന്നു.
ഇവിടെ ഉണ്ടോ നോക്ക്. ഇവിടെ മെയിനായിട്ട് ഗാർമെൻറ്റ്സിൻ്റെ അല്ലേ? ഓ, ഇതൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണല്ലോ. നെറ്റിപ്പട്ടം നോക്ക്. ആ, നെറ്റിപ്പട്ടം നോക്കിയാ. ഓ,
ആരെങ്കിലും കൂടെ
ഉണ്ണിക്കണ്ണൻ ട്രഡീഷണൽ നെറ്റിപ്പട്ടം, കമ്പൽ, കണ്ണൂർ.
അച്ഛൻ ഇന്ന് വാങ്ങാം ഒരു ഐസ്ക്രീം. വാങ്ങിത്തരുവാ?
പായസമുണ്ട്, പ്രഥമൻ, പാലട.
ഇത് പായസം വേണോ? ആ,
വേണ്ട, അമൃതം പൊടി കുടിച്ച് ഷുഗറായിട്ട്.
അങ്ങോട്ട് പോന്നോ?
പോയ സൈഡല്ലല്ലോ.
ആ, ഇത് വേറെയാ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ
അത് നോക്കാം ലാസ്റ്റോ.
ഇവര് ക്ലോസ്.
ഏതെങ്കിലും ഒരു മെഴുകുതിരി ഇന്ന് ഒപ്പിച്ച് പോയാ ഇന്ന്.
ആ, ഇതൊക്കെ എന്താണ്?
അച്ഛൻ കളിക്കണ്ടി.
വാ വാ വാ. ഔഷധ കാപ്പി, ഔഷധ കാപ്പി, ഔഷധ കാപ്പി.
മസാലയുണ്ട്, മസാല ഐറ്റം.
ഇതെന്താണ് ഔഷധ കാപ്പി?
കാപ്പി ഇത് 9 കൂട്ടം മരുന്നുകൾ ചേരുന്നതാണ്. ചുക്ക്, കുരുമുളക്, ഏലക്ക, വേപ്പില.
ഒറിജിനലാ?
ആ, ഒറിജിനൽ ഞങ്ങൾ തന്നെ ആക്കുന്നേ.
ഇത് രാവിലെ കുടിക്കാൻ പറ്റുന്നേ?
ആ, സാധാരണ പിന്നെ കാപ്പി കുടിക്കുന്ന പോലെയല്ല.
അയ്യോ, അങ്ങനെ കുടിക്കാൻ പറ്റില്ല.
ആ, അങ്ങനെ കുടിക്കാൻ പറ്റില്ല. ഇത് ജലദോഷം, കഫക്കെട്ട്, തുമ്മൽ, ചുമ, അതിനൊക്കെ ഉള്ളതാണ് കാപ്പി.
അങ്ങനെയാണല്ലേ? ആ,
അല്ല, സാധാരണ കുടിക്കുന്ന പോലെ കുടിക്കാം.
സാധാരണ അതിനെ പറ്റല്ലേ?
നമ്മളെന്തേലും പറഞ്ഞിട്ട് കാര്യമില്ല.
അതോ?
ഇത് മസാലയുണ്ട്, ഗരം മസാലയൊക്കെ ഉണ്ട്, ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്നത്.
അല്ല, സാധാരണ കുടിക്കാൻ പറ്റുന്ന കാപ്പിയുടെ ഉണ്ടോ?
ഇല്ല.
ഇല്ല. ആ, ശരി.
ഇന്ന് എന്തായാലും
തക്ഷന് കൈ ചൊറിയുന്ന വേണോ? പുറം ചൊറിയുന്ന അതെന്നാ?
അച്ഛൻ വേണോ?
എന്താണ്?
അച്ഛൻ എനിക്ക് വേണോ?
ഇതെന്താ?
മസാജ് ചെയ്യും, ശരീരവേദനയ്ക്ക് സാധ്യത. ഇതുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ ഉഴിയാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ.
ആ,
അച്ഛൻ എനിക്ക് ഒരെണ്ണം വേണോ?
വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉഴിയും. ഉണ്ടോ?
തർശന നോക്കിയാ.
ആ, അച്ഛൻ എനിക്ക് വേണം, എനിക്ക് വേണോ? അച്ഛൻ എനിക്ക് വേണോ? അച്ഛൻ എനിക്ക് വേണം, എനിക്ക് വേണോ?
വേദന.
അച്ഛൻ എനിക്ക് വേണം.
ഇതെന്ത് ഇതിങ്ങനെ ഉണ്ടോ?
പക്ഷെ അതില്ല.
അച്ഛൻ എനിക്ക് വേണം. അച്ഛൻ എനിക്ക് വേണോ?
ഇത് ബോളാണ്. വേണ്ട വേണ്ട, ആവശ്യമില്ല.
പ്ലേ.
പിന്നെ ഇതുമുണ്ട്.
അപ്പം മയിൽപ്പീലിൻ്റെ നെറ്റിപ്പട്ടം നോക്കിയാ.
എനിക്ക് കഴിഞ്ഞില്ല, നേരത്തെ അങ്ങോട്ട് പോ.
ആ, എന്ത് സൂപ്പറല്ല,
അച്ഛാ, ഇത് വാങ്ങിക്കോളൂ.
സൂപ്പർ. ഓണേഴ്സ് ഫെഡറേഷൻ പ്രദർശന വിപണന മേള. ഇത് രണ്ടെണ്ണം ഉണ്ടോ ഐഷു? ആ, ഇത് ചെറുതല്ലേ? ആൺകുട്ടികളുണ്ടോ നോക്കിയാ അതിൻ്റെ ഉള്ളിൽ ആൺകുട്ടികളെ. ഇത് മൊത്തം ഗാർമെന്റ്സ് ആണ്. ഇതൊരു ചെറിയ ഇതാണ്.
ഇല്ല, 20 30ഓളം നോക്കും. ഏതെടുത്താലും 20 30.
പെരുന്നാളിന് ലീവ് കൊടുക്കൂല. നമ്മൾ ഓരോ ബിസിനസ് 2 ദിവസം.
നമ്മ വരും. അത് ഒറിജിനല്ല.
ആ, ഒറിജിനൽ.
അല്ല, ഇത് മറ്റേ ഔഷധ കൂട്ടുള്ളതാ.
അല്ല,
ഇതല്ല, ഇതല്ല, ഈ മറ്റേ
ചിക്കറി ചേർത്തതാ. ചിക്കറി ചേർത്തതാണോ നോക്കുന്നത്?
അല്ല, ജാപ്പി എന്ന് പറയുന്ന സാധനമല്ലേ? എല്ലാ ഔഷധ കൂട്ട്.
ആ, അതാണിത്.
ഇത് സാധാരണ കാപ്പിയല്ലേ?
സാധാ കാപ്പിയിൽ ചിക്കറി എന്ന് പറഞ്ഞാൽ അറിയില്ല.
ഇല്ല ഇല്ല.
ഇത് നിങ്ങളിതൊന്നും ചെയ്യണ്ട, കാപ്പി വെച്ച് കുടിച്ചാൽ മാത്രം മതി.
അല്ല, നമുക്ക് ജാപ്പിയാണ് വേണ്ടത്. ഈ പിന്നെ കൊത്തുമാരുള്ള അതില്ലല്ലോ.
അതില്ല. പിന്നെ ചുക്ക് കാപ്പി ഉണ്ട്.
ചുക്കാപ്പിയാണ്.
ചുക്ക് കാപ്പി അറിയോ?
അതറിയാം, അതറിയാം. അതായത് തണുപ്പൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കുടിക്കാം.
സോ യെസ്, അതന്നെ
തണുപ്പൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ. അതാ
ചുക്ക് കാപ്പി. ആ, കഴിച്ചു നോക്കാം, അപ്പം അറിയാൻ പറ്റും അതിന്റെ ടേസ്റ്റ്.
അതാ.
ഇതിന്റെ റാ അവിടെ
എന്നാ
മെഴുകുതിരി.
ഇനി മൂന്നാമത്തത് കൈത്തറിയുടെ.